അത് വേറെ ഇത് വേറെ വേറെ ലെവല് തന്നെ യൂസ് ചെയ്യാൻ ഐ മീൻ ഇത് ഒരു സ്പോയിലാണ് മാക്സിമം യൂസ് ചെയ്യാതിരിക്കാൻ നോക്കുക ഒരു പവർഫുൾ ക്യാരക്ടർ കിട്ടി അത് ഷാഖസാറിന്റെ പടം അങ്ങനെ ചെയ്തു തെലുങ്കുണ്ട് ഇപ്പൊ തെലുങ്കില് ബാക്ക് ടു ബാക്ക് കുറെ നാളായിട്ട് തെലുങ്കിലായിരുന്നു വ്യൂഹം അഭ്യൂഹം അങ്ങനെ കുറെ മലയാളത്തിലുള്ള സിനിമ ചെയ്തു അഭ്യൂഹം എന്ന സിനിമ ചെയ്തു പിന്നെ വ്യൂഹം ശബദം പിന്നെ ഇപ്പൊ റീസെന്റ് ബഡി ഇപ്പോൾ അടുത്ത് ഗോട്ട് വരുന്നുണ്ട് നിങ്ങളുടെ ഗോട്ടും കാണണം സെപ്റ്റംബർ ഫിഫ്റ്റിന് ഗോട്ടും റിലീസാണ് അതിന്റെ അടിപ്പള്ളി മാസം പഴയ പാട്ടിനും പാട്ട് ഇടുക്കി ഇടി ഫാമിലി സിനിമസ് സിനിമസ് ഫാമിലി കോമഡി കോമഡി എല്ലാം കൂടി മാസ പരിപാടിയായിരിക്കും ഒരു തിയേറ്ററിൽ പോലും സിനിമയില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് താരം മനുഷ്യരോടുകൂടി ചേർന്നൂടി എന്താ തോന്നിയത് ഒരു പാവം മനുഷ്യനാണ് ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആ സിനിമയിൽ ഞാൻ കമ്മിറ്റഡായി പോയത് കൂടെ വോക്ക് കഴിയുമ്പോൾ ഞാൻ പലപ്പോഴും മാറി ഒതുങ്ങി നിൽക്കുമ്പോൾ ഇദ്ദേഹം നമ്മളെ വലിച്ച് സെറ്റിലേക്ക് കൊണ്ടുവരികയും സീക്വൻസുകളൊക്കെ നമുക്ക് ആഡ് ചെയ്തു വരികയും ഒക്കെ ചെയ്യുന്ന ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി അഭിനയിക്കില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ മുഖ്യമന്ത്രിയായി ചെയ്ത് കാണിക്കുന്നത് ആ ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തെ എങ്ങനെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിജയ് വിജയനെ പിന്നെ ഭയങ്കര ജനുവീനായിട്ടൊരാളെനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആയാൽ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ളൊരു വിശ്വാസമുണ്ട് ഭയങ്കര ജനുവീനായിട്ടൊരു ആയതുകൊണ്ട് തന്നെ അയാൾ അയാൾ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ശരിക്കും ഞാന് ഇദ്ദേഹത്തെ എപ്പോഴും കാണുമ്പോഴും പറയുന്നൊരു കാര്യം പടം നിർത്തരുത് മുഖ്യമന്ത്രി ആയാൽ അഭിനയിക്കുക എന്നുള്ള റിക്വസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത് അപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യം ലെറ്റ് സി വെരി ഗോസ് നമുക്ക് നമുക്ക് നോക്കട്ടെ എന്നിട്ട് നമുക്ക് അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുന്നു പറയുന്നുണ്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ അടുത്തന്നെ വരും അപ്പോൾ നമുക്കൊരു കൊച്ചു വിജയനെ കാണാം പക്ഷേ ഒരു മുഖ്യമന്ത്രിയെ ഒരു നല്ല നല്ല മുഖ്യമന്ത്രിയെ തമിഴ്നാട്ടിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ കുറച്ചും കൂടി നാട്ടുകാർക്കും എല്ലാം നല്ലത് നമ്മളിപ്പോൾ ഒരുപാട് വിജയുടെ സിനിമകളെ കണ്ട് അദ്ദേഹത്തിന് ശരിക്കും നമ്മൾ എൻ്റർടൈൻ ചെയ്തു പക്ഷേ ഒരുപാട് നന്മകൾ ആൾക്കാർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരാളുടെ ജന്മം കൊണ്ട് കിട്ടുന്ന ഒരു ഒരുപാട് നല്ല വലിയ കാര്യങ്ങളായിരിക്കും വേറെ വില്ലാത്ത കിട്ടാത്തതുകൊണ്ടാണോ ഇല്ല എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെടണം എനിക്ക് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പെർഫോം ചെയ്യണുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ സിനിമ ചെയ്യുകയുള്ളു ഇപ്പോൾ വില്ലൻ ഞാൻ ചെയ്യുമ്പോൾ തന്നെ സൈമൽ ഗൈൻസിൽ നായകനായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് നിങ്ങൾ അത് കാണുന്നുണ്ടെന്നൊന്നും അറിയില്ല ഇപ്പോൾ വർമ്മയുടെ വ്യൂഹത്തിൽ ഞാൻ നായകനായിരുന്നു ശബദത്തിൽ ഞാൻ നായകനായിരുന്നു പിന്നെ മംഗലവരം എന്നൊരു സിനിമ വന്നു വഡി എന്നൊരു സിനിമയിൽ പിന്നെയും വില്ലനായിരുന്നു അങ്ങനെ എല്ലാ രീതിയിലുള്ള റോളും ചെയ്യണമെന്ന് ആഗ്രഹം ഇപ്പോഴും ഉണ്ട് പ്രണയകാലം അതിനൊരു അതിനൊരു രണ്ടാം അല്ലെങ്കിൽ സ്പിൻ ഓഫ് അങ്ങനെ ഇപ്പോൾ ആൾക്കാർക്ക് ഒരുപാട് മാറിയില്ല ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരുപാട് ടാലൻസും ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിങ് ആയിട്ടുള്ള പുതിയ പുതിയ പരിപാടികൾ പിടിക്കാം